അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടിമേലാണ് അധികവും ഇവിടുന്ന് പുറത്ത് പോക്ക്. ഞാൻ പറയാറുണ്ട്, ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് പുറത്ത് സാധനങ്ങൾ വാങ്ങാനൊക്കെ പോക്കെന്ന് ഞാൻ പറയാറുണ്ട്. ഞാനിപ്പോൾ വന്നിട്ടാളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇവിടുന്ന് പുറത്ത് പോയ സമയത്ത് കുറച്ച് കഴിഞ്ഞ പാട് എന്നെ ആരോ ഫോളോ ചെയ്യുന്ന പോലെ എനിക്കൊരു ഫീലിങ്. പിന്നെ തോന്നി ഇല്ല, അത് തോന്നലായിരിക്കും, നമുക്ക് കണ്ണാടിയിൽ കാണുമല്ലോ, ഗ്ലാസ്സിൽ കാണുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല വെറുതെ ആയിരിക്കും, സൈഡിലൂടെ പോകുന്ന വണ്ടികളായിരിക്കും എന്ന് വിചാരിച്ച്. കുറേ പോകെ പോകെ അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി, എന്നെ ഫോളോ ചെയ്യുന്ന തന്നെയാണ്. അപ്പോൾ അവിടെ എനിക്കെന്തോ ഒരു പേടി പോലെ ആയിട്ട് ഞാൻ എന്താക്കി, റൂട്ട് മാറ്റി. റൂട്ട് മാറ്റിയിട്ട് നോക്കുമ്പോൾ പിന്നാലെ തന്നെ ഉണ്ട്. അന്നേരം ഞാൻ സ്ഥിരീകരിച്ചത് എന്നെ എൻ്റെ പിന്നാലെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെ ഞാൻ എന്താക്കി, ചുങ്കത്ത് പോയിട്ട്, ഇവിടെ ഉള്ളവർക്കറിയാം ചുങ്കെന്ന് പറഞ്ഞാൽ മാഹി ചുങ്കത്ത് പോയിട്ട് ഞാൻ ആടെ പോണ്ടിട്ട് തന്നെ അതായതാണ്, ആടെ പോയിട്ട് വേറെ ഒരു പീടികയിൽ കയറി. പീടികയിൽ കയറിയിട്ട് ഞാൻ ഇങ്ങനെ നാല് പാട് നോക്കി പിന്നെ ഉണ്ടോന്ന്. അന്നേരമൊന്നും കാണുന്നില്ല, അന്നേരമൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാധനങ്ങൾ വാങ്ങിയിട്ട് വേഗത്തിൽ വൺ സ്കൂട്ടിൻ്റെ ഡിക്കിയിൽ അതവിടെ വെച്ചിട്ട് പാലെല്ലാം വാങ്ങണ്ടിണ്ടേനു. അപ്പോൾ ഞാൻ പാല് വാങ്ങണ്ടിട്ട് മിൽമ ബൂത്ത് ഉണ്ട്, മിൽമ ബൂത്തിൻ്റെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് പാല് വാങ്ങിയിട്ട് ഇങ്ങ് തിരിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു മിന്നായം പോലെ, ഒരു മിന്നായം പോലെ എനിക്ക് നമുക്ക് ടെൻഷൻ കൊണ്ട് പിന്നെ വല്ലാത്തൊരു എന്തോ ഒരു വെപ്രാളം എല്ലാം ഉണ്ടാവൂലേ നമുക്ക്. എങ്ങനെയാ വണ്ടി എടുക്കാന്നൊന്നും എനിക്ക് പിന്നെ അറിയുന്നില്ല. വല്ലാത്തൊരു വെപ്രാളവും പേടിയല്ലോ. അപ്പാട് ഞാൻ പിന്നെ എനിക്കിങ്ങനെ എന്നെ പിന്നാലെ ഇങ്ങനെ വന്നിട്ട് നോക്കുന്ന പോലെ തന്നെ തോന്നിയപ്പോൾ ഞാനെന്താക്കി, കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. ഒന്നും പിന്നെ നാല് പാട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ എന്താക്കി, വണ്ടി എടുത്തിട്ട് മതി ബാക്കി സാധനങ്ങളെല്ലാം പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വീട്ടിലേക്ക് പോരാന്നുള്ളതിൽ തന്നെ വണ്ടി എടുത്തിട്ട് ഹൈവേ മേലോട്ട് പോന്നു. ഹൈവേമ കയറിയിട്ട് ഞാൻ ഇങ്ങനെ എനിക്ക് വണ്ടി ഇങ്ങനെ താളം തെറ്റുന്നുണ്ടെന്ന് വെച്ചാൽ ടെൻഷൻ കൊണ്ട് ഒന്നും തിരിയൂലേ നമുക്ക് ടെൻഷന് വന്നു കഴിഞ്ഞാൽ. ഞാൻ ഇങ്ങനെ നാല് പാട് നോക്കുന്നുണ്ട്. വണ്ടി വിട്ട ടൈമിന് ബൈപ്പാസിൽ കയറിയ സമയത്തില്ല, ഏതാണുങ്ങളാണെന്ന് അറിയില്ല, ബാക്കിൽ ഇങ്ങനെ ഫോളോ ചെയ്ത് ബൈക്കാണ് ഫോളോ ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഹൈവേമ കയറിയിട്ടുണ്ട്. എനക്ക് സത്യം നിങ്ങളോട് പറയാ കൂട്ടുകാരെ, എനക്ക് വണ്ടി ഇങ്ങനെ കയ്യും കാലെല്ലാം വിറച്ചിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് തന്നെ. അന്നേരം കയ്യും കാലും വിറച്ചിട്ട് എനിക്ക് വണ്ടിയോട്ട് നീങ്ങുന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ അറുപതിലും എല്ലാം ഇട്ടിട്ട് പറത്തുന്നിയാ. എനക്കോട്ട് സ്പീഡാക്കാനും കഴിയുന്നില്ല. എന്തോ ഭാഗ്യത്തിന് വണ്ടി വന്ന് വീണില്ല എന്ന് തന്നെ അത്രയും പേടിയായി പോയിക്ക്. എന്തിനാ പേടിയെന്ന് വെച്ചാൽ എന്താ, നമ്മളെ അരിയത്തേക്ക് വരും, നമ്മളെത്ര സ്പീഡ് എടുത്താലും നമ്മളെ അരിയത്തേക്ക് അതിനെക്കാട്ടിലധികം സ്പീഡ് എടുത്തിട്ട് നമ്മളെ അരിയത്ത് ഇങ്ങനെ വന്നിട്ട് വണ്ടിനെ ഇങ്ങനെ തട്ടിക്കാൻ നോക്കുക.
ഫസ്റ്റിൽ അതെല്ലാം ഉണ്ടായിക്ക്. അപ്പം എങ്ങനെയെങ്കിലും വീടെത്തട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഹൈവേ വന്ന് നമുക്ക് പിന്നെ ഒരു കട്ട് റോഡുണ്ട്, ആ കട്ട് റോഡ് എത്തി പകുതി വരെയും ഉണ്ട്. പകുതി എത്തി ഞാൻ എൻ്റെ വീടിൻ്റെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇങ്ങോട്ടുള്ള മെയിൻ റോഡിൻ്റെ അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് പിന്നെ കാണുന്നില്ല. വീട്ടിലെത്തി ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഞാൻ നിങ്ങളോടിത് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ വണ്ടിൻ്റെ നമ്പർ പ്ലേറ്റ് not ചെയ്യാൻ എന്നോട് വിട്ടുപോയി. എന്തിനാ ഇങ്ങനെ ഇതാക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം അല്ലേ? എന്നുവെച്ചാൽ എൻ്റെ ബാക്കിൽ തന്നെ ഇതായിട്ട് എൻ്റെ വണ്ടി ഇങ്ങനെ മുട്ടിക്കാൻ ശ്രമിക്കുന്ന. പിന്നെ നമ്മൾ എത്ര ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് ആളാരാണെന്നൊന്നും തിരിയുന്നില്ല. ഹെൽമെറ്റ് ഇട്ടിട്ട് ഫുൾ മൂടിയിട്ടുള്ള മറ്റേ ഗ്ലാസ് ഇട്ടിട്ട് മൂടിയിട്ടുള്ള അതുകൊണ്ട് ആളാരാന്നൊന്നും തിരിയുന്നില്ല. എല്ലാം കൂടി ടെൻഷൻ അടിച്ചിട്ട് എന്നെ പകുതി ജീവനായിട്ടാണ് ഈ കുത്തിരിക്കുന്നത് ഞാൻ. എന്തിനാ ഏതിനാന്നൊന്നും എനക്കറിഞ്ഞൂടാ. നമ്മൾ സാധാരണ നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുന്നതാ, അതേപോലെ തിരിച്ച് സാധനങ്ങളും വാങ്ങിയിട്ട് പോരലുള്ളതാ. ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പം ഇത് എൻ്റെ കൂട്ടുകാരോടൊന്നും പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എന്താ ചെയ്യുക, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എന്തായാലും കരുതി കൂട്ടിയിട്ട് കുറേ ജന്മങ്ങൾ ഉണ്ടാവുമല്ലോ ഇരിക്കുന്നത്. പടച്ചോൻ കാക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ എൻ്റെ മക്കൾക്ക് ഞാനാ ഉള്ളൂ കേട്ടോ. ഓലെ ഉപ്പ ഇവിടെ ഇല്ല, ഞാനും കൂടി ഇല്ലെങ്കിൽ എൻ്റെ മക്കളെ കാര്യം പറയാനില്ല. എൻ്റെ മക്കൾക്ക് ഞാനാ ഉള്ളൂ. അപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾ അനാഥയായി പോവും. അപ്പം അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാ.